ഹായ്, നമസ്കാരം കേട്ടോ. ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇതാ വരുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ പണിക്കാരൻ യൂട്യൂബർ ഇവിടെ എവിടെയോ ക്യാമ്പിംഗ് വീഡിയോ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാരോട് വരുന്ന വഴിക്ക് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഇവിടെ ഉണ്ട്, കുതിരനായിട്ട് ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണം അവൻ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, കാരാപ്പുഴൻ്റെ വെള്ളമാണ്. നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ ടൂറിസ്റ്റുകൾ കണ്ടമാനം വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് ഞാനിങ്ങനെ നടക്കുകയാണ്. ആ സംഭവം എന്താ വെച്ചാൽ ഇവിടെ എവിടെയോ ഉണ്ട് അവൻ. അവനെ കണ്ട് അവൻ്റെ ഒരു അവൻ്റെ കയ്യിലൊരു സാധനം കൊടുത്തേൽപ്പിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അവൻ വിളിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ വന്ന വരവിൽ എന്തായാലും എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇതുവഴി എത്തിയത്. അപ്പോൾ നമുക്കിതൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ടന്റ് ആവണ്ടേ. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇടണ്ടേ, എന്നാലല്ലേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഏ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. നല്ലതെന്ന് തോന്നണ മാത്രമേ ഞാൻ ഇടുള്ളൂ എന്തായാലും. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയും ഒരു എന്താ പറയുക സഹായമായിട്ട് ഞാൻ കരുതുന്നു. ആ അവൻ്റെ കുതിര അതാ നിൽക്കുന്നത്. അവൻ്റെ ഇവിടെ എവിടെയോ ഉണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഒന്ന് പോയി നോക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും ടെൻ്റൊന്നും കാണുന്നില്ല. സൽമ, സൽമ, നിന്റെ മുതലാളി എവിടെ? ഹായ് സൽമ. സൽമ മിണ്ടുന്നില്ല കേട്ടാ. ഹലോ. പുല്ല് കണ്ടിട്ടേ തീറ്റേൻ്റെ വലിയൊരു ഉത്സാഹത്തിലാണ്. ഉത്സാഹിച്ച് തിന്നെ തിന്നട്ടെ. കണ്ടില്ലേ എന്താ വ്യൂ. നമ്മുടെ വന്ന ദൗത്യം എന്താണെന്ന് വെച്ചാൽ അവനെ കാണാൻ സാധനം കൊടുക്കുക. എവിടെയും കാണുന്നില്ല. രക്ഷ ഒരു രക്ഷയില്ല. അതിലെല്ലാം പോയി നോക്കാം. ആ സംഭവം ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹായ്, നമസ്കാരം ഉണ്ട് കേട്ടോ. അയ്യോ, ആക്ഷനിലാണോ?
അല്ലല്ല, നീ എന്താ വിളിക്കാഞ്ഞപ്പോ?
വിളിക്കാൻ നിന്നെ ഈ സ്വിച്ച് ഓഫ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ?
ഞാനേ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ചാർജ് കുറവാടാ.
ആണോ?
നീ കൊറേ തെരഞ്ഞാ?
എന്തായാലും തെരഞ്ഞോന്നോ? ആ നീ കൊണ്ടുവരാൻ പറഞ്ഞ സാധനം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വണ്ടി ഞാൻ ഇങ്ങോട്ട് എടുത്തില്ല, വണ്ടി കുറച്ചപ്പുറത്ത് നിർത്തി. എന്തൊക്കെയുണ്ട്?
നീ കൊറേ വട്ടം വിളിച്ചെന്നെ.
കുറേ വട്ടം വിളിച്ചു, കുറേ നേരം വിളിച്ചു.
സോറിടാ.
എന്താല്ലേ നമ്മൾ തെരഞ്ഞു നടക്കുന്ന സമയത്ത് കുറച്ച് വിഷ്വൽസ് കിട്ടിയതും കൊണ്ട് കുറച്ച് മുതലായി.
വണ്ടി എവിടെ വെച്ച്? വണ്ടി എവിടെ വെച്ച്?
വണ്ടി അവിടെ റോട്ടിൽ വെച്ചു.
അതെ, നടന്നിങ്ങോട്ട്.
വണ്ടി വണ്ടി ഇവിടം വരെ വരും.
എടാ, ഞാൻ ചാർജ് കുറവായിരുന്നടാ, ഞാൻ ഓർത്തില്ല, അത്ര ഓർത്തില്ല.
ആണോ? അത് നന്നായി.
കൊറേ വിളിച്ചാ?
കുറേ വിളിച്ചു, കുറേ വിളിച്ചു. പിന്നെ എനിക്കെന്താ വെച്ചാൽ ഞാനിവിടെ നേരത്തെ ഇവിടെ തന്നെ മനസ്സിലായത് ഇങ്ങനെ നടന്നു കയറുന്ന സമയത്ത് അവിടെ സൽമേനെ കണ്ട്.
അല്ല, ഇവിടെ എങ്ങനെ മനസ്സിലായി? സൽമായ കണ്ടിട്ടുണ്ടാവും.
സൽമേനോട് അധികം വർത്തമാനത്തിനൊന്നും നിന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു പേടിയായി. കാരണം അതങ്ങനെ തൊഴിക്കാൻ ചവിട്ടെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല.
ഇല്ല, ഒന്നും ചെയ്യില്ലടാ, ഒന്നും ചെയ്യില്ല. ഏയ്, പിന്നെന്താണ് വിശേഷം?
പക്ഷെ എനിക്കങ്ങനെ നല്ല വിശേഷം. നല്ലൊരു നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ ഇവിടെ.
അപ്പൊ വണ്ടി ഇങ്ങോട്ട് എടുത്തൂടായിരുന്നു, വണ്ടി ഇങ്ങോട്ട് എടുത്തൂടായിരുന്നു.
വണ്ടി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പേടി, ഇനി വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുത്തെ ആൾക്കാരെന്തെങ്കിലും പറയുമോ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഏ എന്തു പറയാനാ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഏ ഞാനേ ഗ്യാസ് കുറ്റി എടുക്കാൻ മറന്നു പോയടാ.
ആ ആ ആ
ഗ്യാസ് കുറ്റി ആ ബാഗിൽ വെച്ച് ആ വീട്ടിൽ വെച്ച്. ഞാനപ്പം ഇനി വിറകുണ്ടാക്കണം.
ആണോ?
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, നീയും കുടിക്കോ,
ആ ഞാൻ കൂടി കഴിഞ്ഞ് എനിക്ക് വേഗം പോകണം ഇവിടുന്ന്.
അത് സെറ്റാക്കാം.
ഞാൻ അമ്പലയിൽ നിന്ന് അരമണിക്കൂറും കൊണ്ട് ഇവിടെ വന്ന് തിരിച്ചു പോകണമെന്ന് വിചാരിച്ച് വന്നാണ്.
ഞാൻ ടെന്റ് അവിടെ അടിച്ചായിരുന്നു, ആ സൈഡ് അവിടെ ഭയങ്കര കാറ്റ്.
പക്ഷെ ആ ആ ആ ആണോ?
കുതിര കെട്ടിയില്ലേ, അവിടെ അടിച്ചതായിരുന്നു, ഭയങ്കര കാറ്റ്. അപ്പൊ ഞാൻ കുറച്ചും ഇങ്ങോട്ട് മാറി.
ആ പക്ഷെ അവിടെയല്ലേ നല്ലത്? നല്ല
നല്ലത് അവിടെയാണ്, പക്ഷെ അവിടെ ഭയങ്കര കാറ്റ്. ഇത് നിൽക്കുന്നില്ലടാ, ടെന്റ് വളഞ്ഞു പോവാണേ.
ഇവിടെ കാറ്റ് കുറവുണ്ടല്ലേ? ഇവിടെ കാറ്റില്ല അല്ലേ?
ഇവിടെ കാറ്റ് കുറവ് ഉണ്ട്.
ആ
ഞാനൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വെച്ചതാണ്, കണ്ടില്ലേ? പോയാ പോയില്ലടാ, ടെന്റ് പോയാ പോയില്ലേ.
ആ അത് ശരിയാ, കാറ്റത്ത് പറന്നു പോകും അല്ലേ?
ആ കാല് പൊട്ടിപ്പോയി
പിന്നെ കീറാനുള്ള സാധ്യത ഉണ്ടല്ലേ? ആ ആ അപ്പം നീ ഇന്നലെ രാത്രി ഇവിടെ ആണോ?
അപ്പുറത്ത്. ആ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി.
ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ വിഷയമൊന്നുമില്ല? ഇവിടെ രാത്രി ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ വിഷയമൊന്നുമില്ല?
വിഷയം പുലിയും കടുവയൊക്കെ ഉണ്ട്.
ആണോ?
നമ്മള് ഒരു പരുവത്തിന് നിക്കടാ.
ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നോ?
ഇന്നലെ രാത്രി ഇവിടെ അല്ല, അപ്പുറത്ത്.
ആണോ? അപ്പോൾ പുലിയും കടുവയൊക്കെ ഉണ്ട്, ഇവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടെ.
പക്ഷെ വേറെ എവിടെ ചെയ്യാനാ, ഇത് ചെയ്യണ്ടേ, വീഡിയോ എടുക്കണ്ടേ?
അപ്പം നീ അതിസാഹസികമായിട്ട് തന്നെ ഇവിടെ തുടരാൻ തീരുമാനിച്ചു അല്ലേ?
സാഹസികമായിട്ടല്ല, ഞാൻ എന്തായാലും ഇരുട്ടണേന് മുമ്പ് ഇവിടുന്ന് ഞാൻ പോകും.
ആ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നൊക്കെ അവിടെ എന്തൊക്കെയോ ജന്തുക്കൾ വന്നിട്ട് ആണല്ലേ പസ്കിടാനൊക്കെ കടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടോ, ശരിയാണ്?
മിനിഞ്ഞാന്നൊക്കെ ഇവിടെ കടുവയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ശരിക്കും നീ എന്റെ ഇന്റർവ്യൂ എടുക്കുക അല്ലേ? അപ്പൊ ഞാൻ എന്നാ കുറച്ചുകൂടി സെറ്റപ്പിൽ നിന്നേനുള്ള.
ഈ ആ അപ്പം അങ്ങനെയാണ്. ഞാനോ ഞാൻ ഇന്റർവ്യൂ ആയിട്ടൊന്നല്ല, ഞാൻ അതിലിങ്ങനെ വരുന്ന സമയത്ത് ആ വിഷ്വൽസ് ഒന്ന് പകർത്താന്ന് വിചാരിച്ചാണ്.
കുഴപ്പമില്ല, നീ എന്നെ ഒന്ന് പബ്ലിസിറ്റി ആക്കിക്കോ.
അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സൽമേന സൽമേന അവിടെ കാണുമായിരിക്കും ചിലപ്പോൾ, ക്യാമറ ഓണാക്കാൻ വിചാരിച്ചു.
പിന്നെ
സംഭവം കാണുകയും ചെയ്തു, പിന്നെ നിന്നെ തിരയുകയും ചെയ്തു, ഇവിടെ വന്ന് നിന്നെയും കണ്ടു.
അല്ല കുഴപ്പമില്ല, നീ എടുത്തോ നീ എടുത്തോ, നീ ചോദിച്ചോ, ഞാൻ പറയാം, എന്ത് വേണേലും പറഞ്ഞു തരാലോ.
ഇത് ഞാൻ എന്നാൽ പിന്നെ ഇതങ്ങോട്ട് ഇന്റർവ്യൂ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യട്ടെ, കുഴപ്പമില്ലല്ലേ?
ആ ഇതിപ്പോ ഇന്റർവ്യൂ ആയിക്കോട്ടെ.
ഏ അപ്പം ആ പറഞ്ഞോ.
പിന്നെ പിന്നെ നീ ഏതായാലും വന്ന സ്ഥിതിക്ക് എനിക്ക് വിറകെടുക്കണം.
ആ ആ ആ
എനിക്കിപ്പോ എമർജൻസി എന്താ അറിയോ, വിറകെടുത്ത് വേഗം ഫുഡ് റെഡിയാക്കാം.
ആ ആ
എനിക്കും വിശക്കുണ്ട്, സൽമയ്ക്കും ഫുഡ് കൊടുത്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല ഞാൻ ഗ്യാസ് കുറ്റി കൊണ്ടുവരാൻ മറക്കുകയും ചെയ്തു. വിറകില്ലടാ, അത് കണ്ടോ ഇവിടുത്തെ കാട് കണ്ട, വിറകല്ല അത്, ഇവിടുന്ന് വിറകില്ല.
എടാ അതിൻ്റെ ഇടയിലൊരു പുറ്റ്, ഈ പുറ്റുള്ളിടത്തിൽ പാമ്പുണ്ടാവുന്നൊക്കെ പറയാം.
അപ്പൊ നീ ഒരു കാര്യം ചെയ്താ മതി. എവിടെ
അതിൻ്റെ ഇട
നീ പേടിപ്പിക്കല്ല, നീ പേടിപ്പിക്കാൻ വേണ്ടി വന്ന
നീ പാമ്പുള്ളിടത്തിൽ പുറ്റുള്ളിടത്തിലൊക്കെ തന്നെയാണോ ഇത് കണ്ടത്?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ചെതല് തിന്നാൻ വരുന്ന പാമ്പുകളാ, അല്ലാണ്ട് പുറ്റുള്ളിടത്ത് ചെതലുണ്ട് അല്ല പാമ്പുണ്ടാവില്ല.
പക്ഷേ ഈ പുറ്റിന് ഇതൊരു പുതിയ പുറ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയേ കേട്ടോ, ഇത് അടിപൊളി അല്ലേ?
പക്ഷേ ഈ ചെതലുള്ള എല്ലാ പുറ്റിലും പാമ്പുണ്ടാവില്ല.
നോക്കേ
അല്ല എല്ലാ പുറ്റിലും പാമ്പ് വരില്ല സതീശ.
എടാ, ഇതിപ്പോ അടുത്തുണ്ടാക്കിയത്. അതിൻ്റെ ഒരു വിള്ളി വിള്ളിച്ചൊക്കെ നോക്കി നോക്കി കേട്ടോ.
ആ അതാ പറഞ്ഞേ, അതെല്ലായിടത്തും ഇത് വരില്ലാന്ന് പാമ്പേ, എല്ലായിടത്തും ഉണ്ടാവില്ല,
ആ എന്താ പൊന്നെ, ഒരു കാവിൻ്റെ അന്തരീക്ഷമൊക്കെ തോന്നുന്നുണ്ട്.
ചെതല് തിന്നാൻ വരുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് വിറകെടുത്തിട്ടെ, നീ വരുന്ന
ആണോ? ഞാൻ ഞാൻ വരുന്നില്ല, നീ വിട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
വെള്ളത്ത് വരണം കേട്ടോ. എന്താ പറയുക, അവിടെ ഇവിടെ തപ്പി പെറുക്കിയാലേ കിട്ടുള്ളൂ. അതാ
ആണോ? ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നീ എന്താക്കാൻ പോവാ?
ഞാൻ ഒന്നുമില്ല, ഞാൻ എനിക്ക് ഇവിടുത്തെ കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്.
ഓക്കെ.
നീ പോയിക്കോ, ഞാൻ വരുന്നുണ്ട്. വിറകെടുക്കുന്ന വീഡിയോയും കൂടി എനിക്ക് പിടിക്കണം.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങാനും കയറി മേലെ കയറ്റേണ്ടി വരും. ചാമ്പരാണ്. ഹായ്, കാറാപ്പുഴേൻ്റെ കെട്ട്. ഹായ്, ഇവിടെ നല്ല വിസിലാണല്ലോ, അവനെ കാണാമല്ലോ. ഇവിടെയൊക്കെ എവിടെ വിറകുണ്ടാകാനോ? ഇവിടെ ഒന്നും വിറക് വിറക് കിട്ടാൻ വഴിയില്ല.
ഒരു തരി വിറകില്ലടാ. അതൊക്കെ
ആകെ എത്ര വിറക് കിട്ടിയുള്ളൂ?
ഇപ്പൊ എന്താ ചെയ്യാ, ചിക്കൻ മേടിച്ചോണ്ട് വരികയും ചെയ്തു. വിറകില്ല ഇവിടെ. ഇങ്ങനെ കാണുന്ന സ്ഥലം നോക്കിയിട്ടല്ല ആൾക്കാർ വിചാരിക്കും വെറുതെ പറയാന്ന്. പക്ഷെ ഇവിടെ വിറകില്ല. നീ ഒന്ന് നോക്ക് നോക്ക്, കിട്ടിയത് നോക്ക്. ഞാൻ നിലത്തുനിന്ന് ഉള്ളി പറിക്കാ നോക്ക്.
ഇവിടെ നോക്കണ്ട, വിറക് ഉണ്ടാവില്ലടാ അവിടെ. ഇവിടെ വിറക് അന്വേഷിച്ച് നടക്കുന്ന നേരം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം, ബ്രെഡും പച്ചവെള്ളം കുടിക്കാം, ചിക്കൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
ഏ എന്നാ അങ്ങനെ ചെയ്യല്ലേ.
ഞാൻ സൽമാക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ ചിക്കൻ, നിനക്ക് ബ്രെഡ് വേണോ?
ഇവിടെ വിറക് അന്വേഷിച്ച് നടന്നിട്ട്
ബ്രെഡും വെള്ളം വേണേ കുടിച്ചു. എന്റെ സകല മൂടും പോയി.
എത്ര വിറക, ഒരു കാപ്പി തിളപ്പിക്കാനുള്ള വിറക് പോലും ഇല്ല.
സാറില്ല,
ഞാൻ അപ്പുറത്ത് കൂടെ എടാ വന്നത്, ഞാൻ അതിലേ വന്നേ, ഇന്ന് ആ വഴിക്കാ വന്നേ.
ഇതിലെ വാ. ഇത് നോക്കടാ, ഒരു കുഴി, പശു പോന്നെ.
പശു വന്ന കുഴിയാ.
ആ അതാ ഇതേണ്ട,
എൻ്റെ മോനെ, ഇതെന്താടത്?
ഇത് പശു ഇറങ്ങി പോന്നടാ.
പശുക്കൾ ഇങ്ങനെയുണ്ടോ ഇറങ്ങിപ്പോന്നെ?
മക്കളെ
ഇവിടെ ഓഫ് റോഡ് വണ്ടികളൊക്കെ പോയിട്ട് ചാലായി കണ്ടിട്ടുണ്ട്, പശുക്കൾ ഇറങ്ങിപ്പോയിട്ടുള്ള ചാലത്.
നോക്കി ഇറങ്ങട്ടാ.
എൻ്റെ മോനെ, അതിലിറങ്ങി താഴെ വീഴുന്നേക്കാൾ നല്ല ഈ ചാലിക്കൂടെ പോകുന്ന തന്നെയായിരിക്കും. നമുക്കൊന്ന് ഇറങ്ങി നോക്കല്ലേ. ഇതിൽ കൂടെ കയറി. ഓ പൊടി. ഇത് ഇവിടെ വിട്ടാക്കുന്ന കാലികളെ ഇങ്ങനെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് മേലെ കയറി പോകുന്ന വഴിയെന്നാ പറഞ്ഞേ. സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഏ അപ്പം എന്താ ചെയ്യുന്നേ? വേഗം നോക്കണം. എനിക്ക് ഞാനൊരു അരമണിക്കൂറും കൊണ്ട് ഇവിടെ വന്ന് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് വന്ന ആളാ.
അല്ല പോവാ ഞാനേ. എന്തായാലും ഞാൻ ആ ബ്രെഡ് കഴിക്കട്ടെ, വിശക്കണ്ടാ. ബ്രെഡും വെള്ളം കുടിക്കാം, അല്ലാണ്ട് ഇപ്പൊ എന്തേലും.
നീ എന്തായാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാ വിശക്കുന്നതൊക്കെ. ഞാൻ അവിടുന്ന് ഇവിടം വരെ നടന്നു വന്നപ്പോഴത്തേക്ക് എനിക്ക് ആകെ ടയർഡായി പോയി.
ബ്രെഡുണ്ട് വെള്ളമുണ്ട്, കുടിച്ചോ.
ഇത്രയും ദൂരം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കാതെ അവനെ കാണാൻ ഇവിടം വരെ വന്നത്.
അത് നോക്കിയിട്ട്
അപ്പോൾ ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു വിഷ്വൽസൊക്കെ കണ്ടപ്പോൾ കുറേ വീഡിയോസ് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ നടക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ സമയം ഇവിടെ അധികം ചിലവഴിക്കുകയല്ല. ഞാൻ എൻ്റെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഓടി വന്നതാണ്. ഓടി വന്നു വെച്ചാൽ ഇതിൻ്റെ അടുത്ത് വരെ വരേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ വിചാരിച്ചു ഇവനൊന്ന് കണ്ടിട്ട് പോകുന്നത്. മാത്രമല്ല ഇവനൊരു സാധനം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അവനൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവൻ ചോദിക്കുകയാണ് ഇൻ്റർവ്യൂ ആണോ എന്ന്. ഇൻ്റർവ്യൂ ആണെങ്കിൽ എന്നാൽ പിന്നെ ഇൻ്റർവ്യൂ എടുത്തേക്കാം, ഞാനെന്ത് ഇൻ്റർവ്യൂ എടുക്കാനല്ലേ. അപ്പോൾ
എന്താ നീ ഇന്റർവ്യൂ എടുത്താൽ ശരിയാവില്ല?
ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഈ കുതിരനെ വെച്ചിട്ട് ഇവിടെ രണ്ട് ദിവസം നീ വീഡിയോ എടുത്തു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസം നീ അവിടെ പിന്നെ ആ സ്ഥലം ഒന്ന് നോക്കണം, ഒന്ന് കാണിച്ചു തരണേ.
ആ ഇവിടെ അല്ല, അപ്പുറത്ത്.
രണ്ട് ദിവസം നീ അവിടെ കിടക്കുന്ന സമയത്ത് രാത്രിയിൽ വേറെ ഒച്ചയും വിളിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നിയില്ല?
ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ എനിക്കിപ്പൊ പേടിയാ.
ഏ
എന്നുവെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഇവിടെ സേഫ് അല്ലാന്ന്.
ആണോ? സേഫല്ല എന്നുള്ള അവിടെ ഒരു കടേൻ്റെ അവിടെ ഞാൻ വണ്ടി നിർത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ആ കുട്ടി അവിടെ ഇന്നലെ രാത്രി രണ്ട് ദിവസം ഒറ്റയ്ക്കാണ് കിടന്നത്, അവിടെ അങ്ങനെ കിടക്കാൻ പാടില്ല, അവിടെ അപ്പുറത്ത് പശുക്കിടാൻ എന്തൊക്കെയോ ആക്രമിച്ചതായിട്ടൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ സംഭവം നീ അവിടെ രണ്ട് ദിവസം തങ്ങി. അപ്പോൾ സൽമയ്ക്കുള്ള ഫുഡൊക്കെ എങ്ങനെയാണ്
സൽമക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നുണ്ട്? തവിടോ അങ്ങനെയൊക്കെ കൊടുക്കും
തവിട്, ചോളപ്പൊടി, ഗോതമ്പ് തവിട്, ഗോതമ്പ് പൊടി, കോഴിമുട്ട എല്ലാം വി I P ഫുഡാ.
ആണോ? അപ്പോൾ സൽമേനെ വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ആണോ? കോഴിമുട്ടയും കഴിക്കും ആണോ?
ആ പക്ഷെ നമുക്ക് മാത്രമല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ ബ്രെഡും പച്ചവെള്ളം കുടിക്കേണ്ടി വന്നു.
ആ
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഭയങ്കര ഒരു അബദ്ധമായി പോയിട്ടാ.
ആ
ഗ്യാസ് കുറ്റി അത് അവിടെ വീട്ടിലുണ്ട്.
ആണോ?
ഇവിടെ ഞാൻ വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ ബാഗ് വെച്ച് എല്ലാം കൂടി എടുത്തോണ്ട് വരണ്ടല്ലോ.
ആ ആ
ഇവിടുന്ന് വിറകുമില്ല, എന്താ ചെയ്യാനെന്ന് പറയും.
ഇവിടെ ആരും ഒരു ടൂറിസ്റ്റുകളൊന്നും കാണുന്നില്ലല്ലോ ഇന്ന്. ഹർത്താലായതുകൊണ്ടാ? ഹർത്താൽ ആണോ?
ഇവിടെ അങ്ങനെ ആരും വരില്ലല്ലോടാ. ആ അപ്പുറത്തെ ഏരിയയിലാണ് വരുന്നത്.
ഹർത്താൽ പറഞ്ഞാൽ എന്താ, കൃഷിക്കാരെ അല്ലേ?
ഇവിടെ അങ്ങനെ ആരും
കൃഷിക്കാരുടെ അങ്ങനെ എന്തോ ഒരു ഹർത്താലല്ലേ പറഞ്ഞേ? കർഷകരുടെ എന്തോ ഹർത്താലാ?
കർഷകരതല്ല, മറ്റേ മറ്റേ രണ്ടു ദിവസം മുമ്പ് ഒരു ആന ചവിട്ടി കൊന്നില്ലേ, അതിന്റെ അർത്ഥം ഇന്നിപ്പോ ഒരു ആന ചവിട്ടി, ഇന്നും കൊന്നല്ലോ ഇന്നലെ രാത്രി.
ആ അതെ അതാ. ആ ഇന്നലെ രാത്രിയിൽ ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ന്യൂസിൽ കണ്ടത്.
അത്
അപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളായിട്ട് വയനാട്ടിൽ രണ്ട് ആളുകളെയാണ് കാട്ടാന ചവിട്ടി കൊന്നിട്ടുള്ളത്. വളരെ കഷ്ടം. ഇന്നലത്തെ ഇതും ചവിട്ടി കൊന്നാന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്താണല്ലോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വയനാട്ടിൽ ചില ഭാഗങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ ആളുകൾ പറയുന്നത് ഞങ്ങൾക്കെങ്ങനെ പോ പുറത്തിറങ്ങാതിരിക്കാൻ പറ്റും, ഞങ്ങൾക്കെങ്ങനെ നടക്കാതിരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിലെ ഇതുവഴി വരുന്ന സമയത്തും എനിക്കിങ്ങനെ തോന്നി ഇതിലെന്തെങ്കിലുമൊക്കെ ജന്തുക്കൾ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ അതിൽ നടന്നു വരുന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് എന്തായാലും ഇതിലെ നടന്ന് പോകാതിരിക്കാൻ പറ്റുമോ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ നമ്മുടെ പണിക്കാരൻ ഇവിടെ രണ്ട് ദിവസം തങ്ങിയത്. അപ്പോൾ രണ്ട് ദിവസം തങ്ങിയിട്ട് അവനിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഡേ വീഡിയോ എടുത്തിട്ട് അടുത്ത പ്ലാൻ എന്താണെന്നുള്ള അറിയില്ല. അടുത്തെന്താ സ്ഥിതി
അടുത്തത് പ്ലാൻ ചെയ്തിട്ടില്ലടാ.
ആണോ? അപ്പോൾ അങ്ങനെയാണ് സ്ഥിതി അല്ലേ? അപ്പോൾ എന്തായാലും
ഞാനെന്തായാലേ സൽമാക്ക് ഫുഡ് കൊടുക്കട്ടെ. ഇതാ ഫുഡ്
ഫുഡ് കൊടുക്കണം. ആ ഇതാണ് ഫുഡ്. അതെന്താ രണ്ട് ഐറ്റം?
ഇത് രണ്ട് ഗോതമ്പിന്റെ അല്ല ചോളത്തിന്റെ പൊടി, അതും പിന്നെ ഗോതമ്പിന്റെ തവിടൊക്കെ കൂടി മിക്സ് ചെയ്താൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ആ
ഇതുണ്ടോ ഇങ്ങനെ.
ആണല്ലേ? ഓ അത് ശരി. ആ ആ നീ ഇനി എടുക്കണോ?
ആ ഒരു ഷോട്ട് കൂടി ഉണ്ടോ?
ആണോ?
സൽമക്ക് ഫുഡ് കൊടുക്കണേ.
സൽമയ്ക്ക് ഫുഡ് കൊടുക്കണോ?
സൽമക്ക് ഫുഡ് കൊടുക്കണം. നിനക്ക് ബ്രെഡും പച്ചവെള്ളം വേണോ?
കണ്ടോ ഇവൻ പറയുന്നേ, ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് ചിക്കൻ
കത്തിക്കാനൊരു ഓപ്ഷൻ ഇല്ല സതീശ. ഞാൻ കുറെ നോക്കി. നീ വിറക് കുറെ തിരക്കിയില്ല, വിറക് എടുത്തോണ്ട് വാ കത്തിക്കാൻ.
രക്ഷയില്ല, ഇവിടെ ഒരു രക്ഷയില്ല, ഇവിടെ വിറകൊന്നും കിട്ടൂല. പക്ഷെ ഇവനെ ഒരു ഉപകാരം ചെയ്യുമെന്ന് ചോദിച്ചാ, ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് തരാൻ പറ്റുമെന്ന് ചോദിച്ചാണ്. അപ്പോൾ ഒരു ഉപകാരമായിട്ട് ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ട് ഇവിടെ എത്തിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കി നോക്കുമ്പോൾ ഇവന് അത്
കുഴപ്പമില്ല, നീ ആ ചിക്കൻ കൊണ്ടേക്കോ. ഞാൻ എന്തായാലും ഇന്ന് വീട്ടിൽ പോണില്ല.
ചി എന്നാലും നിനക്ക് നിൻ്റെ വീഡിയോയിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആണോ?
അല്ല, ഞാൻ ഇനി വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് കേടായി പോടാ, രാത്രി ഉണ്ടാക്കുമ്പോഴത്തേക്ക്.
അപ്പം എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ.
അങ്ങനെ ചെയ്യാം.
അപ്പോൾ തൽക്കാലം ബ്രെഡും വെള്ളവും കുടിച്ചിട്ട് നീ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണല്ലേ? ഏ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്നാൽ പിന്നെ വിടാൻ നോക്കിയല്ലോ എന്നാലേ.
നീ ആ വെള്ളം വേണേ ബ്രെഡും വെള്ളം കുടിച്ചിട്ട് പോയിക്കോ. സമയം കളയണ്ട, ചിക്കൻ കടയിൽ പോകും. ഇതാ
എന്നാൽ ഓക്കെ, എന്നാലേ അപ്പം ചിക്കൻ എനിക്ക് തന്നു വിടുകയാണോ നീ?
ആ
നീ കൊണ്ടേക്കോ, നീ വീട്ടിൽ വീട്ടിൽ കൊണ്ടേക്കോ.
നാളെ
അല്ല നാളെ വരുന്നുള്ളൂ.
ഞാൻ ഇന്ന് വീട്ടിലോട്ടില്ലല്ലോ മോനെ, എനിക്കവിടെ ക്യാമ്പിങ് ഉണ്ടല്ലോ.
ഇന്ന് അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് നീ ഇവിടെ താമസിച്ചു, ഇന്നും ക്യാമ്പ് ചെയ്യുന്നേ.
ആ ഇന്നും കൂടി ക്യാമ്പ് ചെയ്തിട്ടേ പോവുള്ളൂ.
അപ്പോൾ ഈ ക്യാമ്പ് അപ്പോൾ ക്യാമ്പ് ചെയ്തോടത്ത് തന്നെയാണോ വീണ്ടും വീണ്ടും ക്യാമ്പ് ചെയ്യുന്നത്?
ഉം എന്താ വെച്ചാൽ നൈറ്റ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല, വേറെ സ്ഥലത്ത് പോകണം. അല്ല അല്ല, വേറെ വേറെ.
മാറ്റി മാറ്റി പിടിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. എന്നാൽ പിന്നെ എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ,
എന്താ നീ കള്ളുടിച്ചിരിക്കുന്നോ?
കള്ളുടിക്കാത്ത മനുഷ്യനാണ്. അതല്ലടാ, ഭക്ഷണം കഴിക്കാനായിട്ട് വിറയ്ക്കുന്നതാന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഇത് ബ്രെഡ് എടുത്ത് കഴിക്കടാ.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഏ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. നല്ലതെന്ന് തോന്നണ മാത്രമേ ഞാൻ ഇടുള്ളൂ എന്തായാലും. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയും ഒരു എന്താ പറയുക സഹായമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളെ പ്രോത്സാഹനമാണ് നമ്മൾ പുതിയ പുതിയ വീഡിയോയിലേക്ക് എന്താ പറയുക എത്തിക്കുക എന്നുള്ളത്. എത്തിക്കുന്നത് നിങ്ങളായിരിക്കും. Okay, thank you.